ലോകത്തെ ഏറ്റവും പഴക്കമുള്ള ഖുറാന്റെ ഭാഗങ്ങൾ കണ്ടെത്തി. ബർമിംഗ്ഹാം സർവകലാശാല ലൈബ്രറിയിൽ നിന്നാണ് റേഡിയോ കാർബൺ ഡേറ്റിംഗിൽ ആയിരത്തി നാനൂറോളം വർഷം പഴക്കമുണ്ടെന്ന് സ്ഥിരീകരിച്ച ഖുറാൻ പ്രതി കണ്ടെത്തിയത്.
ബ്രിട്ടനിലെ ബർമിംഗ്ഹാം സർവകലാശാലയിലെ ലൈബ്രറിയിൽ ഒരു നൂറ്റാണ്ടിലധികമായി തിരിച്ചറിയപ്പെടാതിരുന്ന ഖുറാൻ പ്രതിയാണ് കാർബൺ ഡേറ്റിംഗിന് വിധേയമാക്കിയത്. കാലനിർണയത്തിൽ ഖുറാൻ പ്രതിക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത് വർഷം പഴക്കമുണ്ടെന്ന് സ്ഥിരീകരിച്ചു. എ ഡി അഞ്ഞൂറ്റി അറുപത്തെട്ടിനും അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിനുമിടയിൽ എഴുതപ്പെട്ടതാണിതെന്ന് ഗവേഷകർ പറയുന്നു. മുഹമ്മദ് നബിക്ക് പ്രവാചകത്വം ലഭിച്ച കാലയളവിൽ എഴുതപ്പെട്ടതാവാനാണ് സാധ്യത. ഇതെഴുതിയയാൾക്ക് നബിയുമായി വ്യക്തിപരമായ അടുപ്പമുണ്ടാകാമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ആട്ടിൻതോലിൽ എഴുതപ്പെട്ട സൂക്തങ്ങൾ അറബിയുടെ ആദ്യരൂപമായ ഹിജാസി ലിപിയിലാണുള്ളത്. ഈ കണ്ടെത്തൽ ഇസ്ലാം മതത്തിന്റെ ആരംഭത്തെക്കുറിച്ചുള്ള പുതിയ പഠനങ്ങൾക്ക് തുടക്കം കുറിച്ചേക്കുമെന്ന് സർവകലാശാല അധികൃതർ പറയുന്നു. International desk, reporter.